രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മിസസ് ഇന്റർനാഷണൽ ഇവന്റ് ലോകമെമ്പാടുമുള്ള സ്ത്രീകളുടെ ആവേശകരമായ ആഘോഷമായിരുന്നു. കോഴിക്കോട് കോവൂർ സ്വദേശിനി വിനീത വിശ്വനാഥൻ റണ്ണറപ്പ് കിരീടം നേടി.
ഈ ഇവന്റ് ലോകമെമ്പാടുമുള്ള സ്ത്രീകളുടെ ആവേശകരമായ ആഘോഷവും അഭിലാഷവുമായിരുന്നു. ഇന്റർനാഷണൽ പ്ലാറ്റ്ഫോമിൽ പങ്കെടുക്കുന്നതിന് മുമ്പ് ഡൽഹിയിൽ നടന്ന ദേശീയ മത്സരത്തിലാണ് വിനീത ആദ്യമായി പങ്കെടുത്തത്. മികച്ച പ്രകടനത്തിലൂടെ Missus India first runner up ആയി കിരീടമണിഞ്ഞു. ദുബായിൽ നടന്ന Missus International two thousand twenty ഫോറിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് റണ്ണറപ്പായി മാറി. Talent round, national costume round, designers round, ramp walk തുടങ്ങിയ റൗണ്ടുകളിലായിരുന്നു മത്സരം നടന്നത്.
മനസ്സിൽ ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ പങ്കെടുക്കണമെന്ന്. അത് ചെറുപ്പം മുതലേ ഉണ്ടായിരുന്ന ആഗ്രഹമാണ്. പക്ഷെ പല കാരണങ്ങളാലും ജീവിതത്തിന്റെ പല സാഹചര്യങ്ങളാലും സ്വയം അതിനോടുള്ള ഒരു എന്താ പറയാ ഉൾവലിഞ്ഞൊരു സ്വഭാവം ഉണ്ടായിരുന്നതിന് കാരണത്താലും എനിക്കതില് അങ്ങനെ ഒരു ഒരു ആഗ്രഹം ലൈഫിൽ നിറവേറും എന്നുള്ളൊരു പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ജീവിതത്തിലൊരു മൊമെന്റില് സിറ്റുവേഷൻ നമ്മള് നമ്മൾ നമ്മൾ ഒറ്റയ്ക്കാണെന്നും നമുക്ക് നമ്മൾക്ക് നമ്മളെ ഉള്ളൂ എന്നും നമ്മള് നമുക്ക് വേണ്ടി നമ്മളാണ് ജീവിക്കേണ്ടതെന്നും ഉള്ളൊരു തിരിച്ചറിവ്, ഒരു ബിലീവ് ഇൻ മൈസെൽഫ് എന്നൊക്കെ പറയില്ലേ, ഒരു believe in live in present present മൊമെന്റിൽ ജീവിക്കുക, അങ്ങനെയൊക്കെ ചിന്തിച്ചു വന്നപ്പോഴാണ് ഞാൻ ആലോചിച്ചത് എനിക്ക് എൻ്റെ ആഗ്രഹങ്ങളൊക്കെ ഈ ഒരു ജന്മത്തിൽ നിറവേറണം, അതിന് എന്തൊക്കെ ചെയ്യണോ അത് അതിനൊക്കെ മുൻകൈ എടുത്ത് മുന്നോട്ട് പോകേണ്ട ആള് ഞാനാണ്. ആ അങ്ങനെ ചിന്തിച്ചപ്പം എനിക്ക് ഈ ഒരു പാഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഇതിനു വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങൾ കണ്ടെത്തി അങ്ങനെ മുന്നോട്ട് വന്നു. ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ഇവിടെ വരെ എത്തി വിന്നറുമായി. എൻ്റെ ഫാമിലി സപ്പോർട്ട് തന്നെ എൻ്റെ അച്ഛൻ ഒരുപാട് സപ്പോർട്ട് ചെയ്തു. അച്ഛൻ, പിന്നെ എൻ്റെ മകൻ ഇപ്പം പതിനെട്ട് വയസ്സായി, അവനിപ്പം അവനും എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഇതില്. അവരുടെയൊക്കെ ഒരു ഇപ്പൊ ഞാൻ അവിടുന്ന് മാറി ഇത്രയും ദിവസം ദുബായിലൊക്കെ പോയി നിൽക്കുമ്പോൾ വീടൊക്കെ അവർ തന്നെ മെയിൻറ്റെയിൻ ചെയ്തു. അങ്ങനെ ഒരുപാട് സപ്പോർട്ടായിരുന്നു. പിന്നെ ഞാൻ വിൻ ചെയ്ത സമയത്ത് അവൻ എന്നെ വിളിച്ച് അമ്മ കൺഗ്രാറ്റുലേഷൻസ് എന്നൊക്കെ പറഞ്ഞ സമയത്ത് എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമായി. അത് ജീവിതത്തിൽ വലിയൊരു അച്ചീവ്മെന്റ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഫാമിലി സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ എൻ്റെ അച്ഛൻ വലിയ സപ്പോർട്ടായിരുന്നു. അച്ഛൻ വിശ്വനാഥ പണിക്കർ പി ഡബ്ല്യു ഡിയിലെ വർക്ക് ചെയ്തിരുന്ന മെഡിക്കൽ കോളേജ് കാലിക്കറ്റില്. അച്ഛൻ എന്നെ ചെറുപ്പം മുതലേ എല്ലാ കാര്യങ്ങളിലും വലിയ സപ്പോർട്ടായിരുന്നു. അതുപോലെ തന്നെ എൻ്റെ മകൻ ആദിത്യ സന്ദീപ് ഇപ്പം എയ്റ്റീൻ ഇയേഴ്സ് കഴിഞ്ഞു, അവനിപ്പം ബി സി എക്ക് ജോയിൻ ചെയ്തിരിക്കുകയാണ്. അവനും ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പം ഈ കുറേ ദിവസങ്ങൾ വീട്ടിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ പോലും അവര് എന്താ പറയാ വീടൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാനും കാര്യങ്ങളൊക്കെ നോക്കാനും ഒക്കെ ഒരുപാട് സപ്പോർട്ട് ചെയ്തു. പിന്നെ പ്രൈസ് വിൻ ചെയ്ത സമയത്ത് ദുബായിൽ എന്റെ എന്റെ ഫോട്ടോസ് ഒക്കെ കണ്ടപ്പം കൺഗ്രാറ്റുലേഷൻസ് ഒക്കെ പറഞ്ഞ സമയത്ത് ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സന്തോഷമുള്ള ഒരു മൊമെന്റ് ആയിരുന്നു.
ഡാൻസ് ഡ്രാമ അവതരിപ്പിച്ച് മികവ് തെളിയിച്ച വിനീത മിസിസ് ടാലന്റഡ് ദിവയായി ടാലന്റ് റൗണ്ടിൽ വിജയിച്ചു. Missus Beautiful in and Out ബ്യൂട്ടിയുടെ കിരീടവും സ്വന്തമാക്കി. നാഷണൽ കോസ്റ്റ്യൂം റൗണ്ടിൽ മികച്ച പ്രകടനമാണ് വിനീത കാഴ്ചവെച്ചത്. ഇന്ത്യൻ പാരമ്പര്യ വേഷം ധരിച്ചാണ് വിനീത മത്സരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മിസിസ് ഇന്റർനാഷണൽ സിൽവർ രണ്ടാം റണ്ണറപ്പും വിനീത വിശ്വനാഥ് നേടിയിട്ടുണ്ട്. മികച്ച നർത്തകിയും സൈക്കോളജി കൗൺസിലറും മോട്ടിവേഷൻ സ്പീക്കറുമാണ് വിനീത വിശ്വനാഥ്. ക്യാമറമാൻ രാകേഷ് ഐക്കണൊപ്പം C D Saleem Kumar, Doordarshan news, Kozhikode.